എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും AG4 ലേണിങ്ങിലേക്ക് സ്വാഗതം. PSCയുടെ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാവുന്ന സംസ്ഥാനങ്ങളും അവയുടെ നൃത്തരൂപങ്ങളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഭരതനാട്യം തെരുക്കൂത്ത്. ഭരതനാട്യം തെരുക്കൂത്ത്, തമിഴ്നാട്. ലോത്ത മാച്ച. ലോത്ത മാച്ച, മധ്യപ്രദേശ്. ഗർഭ രാസലീല. ഗർഭ രാസലീല, ഗുജറാത്ത്. ബജാവാലി ബിഹു. ബജാവാലി ബിഹു, അസം. ദാഹികാല തമാശ ലസിം. ദാഹികാല തമാശ ലസിം, മഹാരാഷ്ട്ര. ഖയാൽ ഗാംഗോർ. ഖയാൽ ഗാംഗോർ, രാജസ്ഥാൻ. കാഥി ജാത്ര. കാഥി ജാത്ര, പശ്ചിമ ബംഗാൾ. വെയ്ക്കിംഗ്. വെയ്ക്കിംഗ്, അരുണാചൽ പ്രദേശ്. വെയ്ക്കിംഗ്, അരുണാചൽ പ്രദേശ്. സ്വാങ്, ഹരിയാന. സ്വാങ്, ഹരിയാന. മോഹിനിയാട്ടം കഥകളി. മോഹിനിയാട്ടം കഥകളി, കേരളം. ബഹാഗവാഡ ഒഡീസി ദന്താനദെ. ബഹാഗവാഡ ഒഡീസി ദന്താനദെ, ഒഡീഷ. നെക്സ്റ്റ്, മണിപ്പൂരി മഹാരസ ലായിഹരേബ. മണിപ്പൂരി മഹാരസ ലായിഹരേബ, ഇത് മൂന്നും മണിപ്പൂർ. കുച്ചിപ്പുടി, ആന്ധ്രാപ്രദേശ്.